രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വാഴക്കുലകൾക്ക് വിപണിയില്ല. കർഷകന്റെ ദുരവസ്ഥ മനസ്സിലാക്കിയ കൃഷി ഓഫീസർ നേരിട്ടിറങ്ങി കച്ചവടക്കാരനായി. കൃഷിവകുപ്പിന് മുന്നിലെ കൃഷി ഓഫീസറുടെ വാഴക്കുല കച്ചവടത്തിന് കൈയടിച്ച് നാട്ടുകാർ. വണ്ടൂരിലാണ് കൃഷി ഓഫീസർ ടി ഉമ്മർകോയ കർഷകനെ സഹായിക്കാനായി കച്ചവടത്തിനിറങ്ങിയത്.
കാരാട് സ്വദേശി പരിയം തടത്തിൽ അബ്ദുൽ നാസറിന്റെ പാട്ടകൃഷിയിൽ വിളവെടുത്ത രണ്ടായിരം നേന്ത്രക്കുലകളാണ് wandoor കൃഷി ഓഫീസർ ടി ഉമ്മർകോയ വിൽപ്പന നടത്തിയത്. കച്ചവടത്തിന് പൂർണ്ണ പിന്തുണയുമായി കൃഷിവകുപ്പിലെ ജീവനക്കാരും കൂടെയുണ്ടായിരുന്നു. wandoor കൃഷി ഓഫീസിന് മുൻവശത്തായിരുന്നു വാഴക്കുല കച്ചവടം പൊടി പൊടിച്ചത്. കിലോയ്ക്ക് ഇരുപത് രൂപ നിരക്കിലായിരുന്നു വിൽപ്പന. കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി കാർഷിക രംഗത്ത് സജീവമായ നാസറിന് ഇത് ആദ്യത്തെ അനുഭവമായിരുന്നു.
കൊല്ലം വാഴ വെച്ചു, രണ്ടായിരം വാഴയിലേറുണ്ട്. മഹാനഷ്ടത്തിലാണ്. ഇപ്പോൾ കൊണ്ടുപോയി കൊടുത്താൽ പിന്നെ വിലയില്ല, പിന്നെ സീസൺ ഇല്ലാത്തതുകൊണ്ട് ചിലവില്ലാത്തതുകൊണ്ട് ഒക്കെ സെക്കൻഡും അങ്ങനെ പോവുകയാണ്. പിന്നെ അങ്ങനെ വന്നപ്പോഴാണ് കൃഷി ഓഫീസർ പറഞ്ഞ നമ്മൾ ഇവിടെ വന്നുങ്ങാണ്ട് വിൽക്കുക. അങ്ങനെ കൃഷി ഓഫീസിൽ എല്ലാവരും കൂടി ഇങ്ങനെ സഹായിച്ചു. ഓല തന്നെയാണ് വിറ്റ് തരുന്നത്. നമ്മൾ സാധനം കൊടുന്നു കൊടുത്താൽ മതി, അത്ര അത് ചെയ്താൽ മതി. വമ്പൻ നഷ്ടമാണ്, ഇത് മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയും പ്രാദേശിക തലത്തിൽ വാഴ കർഷകരുടെ എണ്ണം വർദ്ധിച്ചതുമാണ് നാസറിന് തിരിച്ചടിയായത്. തുടർന്ന് ഇയാൾ wandoor കൃഷിവകുപ്പിനെ സമീപിക്കുകയായിരുന്നു. കൃഷി ഓഫീസർ ടി ഉമ്മർകോയയുടെ നേതൃത്വത്തിൽ നാസറിന്റെ പാട്ടകൃഷി സന്ദർശിക്കുകയും സ്വന്തം നിലയിൽ വിപണി ഒരുക്കുകയുമായിരുന്നു.
വാഴക്കൊല എവിടെയും ചിലവാകാത്തൊരു ഘട്ടം വന്നപ്പോൾ കൃഷിഭവനിൽ സമീപിക്കുകയും ഞാനും അസിസ്റ്റന്റ് കൃഷി ഓഫീസറും മറ്റ് സ്റ്റാഫും കൂടെ കൂടി സൈറ്റ് സന്ദർശിച്ച് കണ്ടമാനം വാഴക്കൊല അങ്ങനെ മൂത്ത് കിടക്കുകയാണ്, പോകാൻ ഒരു രക്ഷയില്ല. പല സ്ഥലങ്ങളിൽ അദ്ദേഹം കൊണ്ടുപോയെങ്കിലും വളരെ കുറഞ്ഞ വിലയൊക്കെയാണ് കിട്ടിയത്. ആ സമയത്ത് ഞങ്ങളുടെ ഒരു ആശയമായിരുന്നു ഇത് പഴുപ്പിച്ചിട്ട് കൃഷിഭവനിൽ വെച്ചിട്ട് ജനങ്ങൾക്ക് വളരെ വില കുറച്ചങ്ങോട്ട് കൊടുക്കുക, അപ്പോൾ ജനങ്ങൾക്കും നല്ല ഒരു ഉപകാരപ്പെടും. അദ്ദേഹത്തിന് അവിടെ കിടന്ന് നശിച്ചു പോകുന്നേക്കാൾ കൂടുതൽ കിട്ടുന്ന പൈസക്ക് ഇത് വിറ്റ് കൊടുക്കുക എന്നുള്ളതായിരുന്നു ഒരു തുടക്കത്തിൽ ഞങ്ങൾ ഉദ്ദേശിച്ചത്. സംഭവം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വിറ്റ് പോകുന്നുണ്ട്. ഇരുപത് രൂപയ്ക്കാണ് ഒരു കിലോ വാഴ പഴം കൊടുക്കുന്നത്. ഇതൊരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത ചൊവ്വാഴ്ച മുതൽ ഞങ്ങൾ wandoor കൃഷിഭവനിൽ ഇതേ അങ്കണത്തിൽ വെച്ചിട്ട് തന്നെ കർഷകരുടെ പച്ചക്കറികളെ മുഴുവൻ പച്ചക്കറികളും കൊണ്ടുവന്നൊരു പച്ചക്കറി ചന്ത നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഈ നാട്ടിലെ എല്ലാ കർഷകരും എല്ലാ ജനങ്ങളും സഹകരിക്കണം എന്നാണ് ഇതോട് കൂടെ പറയാനുള്ളത്. ഈ ഒരു വിപണനത്തിൽ ഈ നാട്ടിലുള്ള എല്ലാ ആളുകളും ഓട്ടോറിക്ഷക്കാരുൾപ്പെടെ ഓട്ടോറിക്ഷക്കാരൊക്കെ അവരുടെ ഗ്രൂപ്പിലേക്ക് ഈ മെസ്സേജൊക്കെ വിട്ടിട്ട് ഒരുപാട് ഓട്ടോറിക്ഷ സഹോദരങ്ങളാണ് വന്നു. അതുകൊണ്ടൊക്കെ നമ്മുടെ ആധാരത്തിന്റെ ടീം വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ഗ്രൂപ്പുകളും ഇതൊരു കർഷകൻ്റെ ഒരു വേദന ഏറ്റെടുത്തുകൊണ്ട് കൃഷിഭവനോടൊപ്പം ചേർന്നുകൊണ്ട് ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്.
ഭാവിയിൽ നമുക്ക് പണ്ട് ഇവിടെ വണ്ടൂരിലുണ്ടായിരുന്നൊരു ചൊവ്വാഴ്ച ചന്ത ഉണ്ടായിരുന്നു. ആ ചൊവ്വാഴ്ച ചന്ത വീണ്ടും കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അടുത്ത ചൊവ്വാഴ്ച മുതൽ നമ്മൾ അതിൻ്റെ പ്രാരംഭ നടപടികളായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഇത്തവണത്തെ കൃഷിക്ക് നാസറിന് മൂന്ന് ലക്ഷത്തോളം രൂപ ചെലവ് വന്നിട്ടുണ്ട്. വിപണിയിലാകട്ടെ മികച്ച കുലയ്ക്ക് കിലോയ്ക്ക് ഇരുപത് രൂപയും രണ്ടാം നമ്പർ കുലകൾക്ക് പന്ത്രണ്ട് രൂപയുമാണ് ലഭിക്കുന്നത്. വില നന്നേ കുറവാണെന്ന് മാത്രമല്ല, ഇതെടുക്കാൻ ആളില്ലെന്നതും കർഷകർക്ക് തിരിച്ചടിയാണ്. News bureau, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.